ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ തിരൂർ പഠന കേന്ദ്രമായ ഐ എച്ച് ടി കമ്പ്യൂട്ടർ കോളേജിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്ക് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. I H T computer college police line ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ സാദിഖ് എ ഉദ്ഘാടനം ചെയ്തു. കെ കെ റസാഖ് ഹാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ college managing director Shameer Kalathingal, excise assistant inspector Baburaj, civil officer Abhilash Jayakrishnan എന്നിവർ പ്രസംഗിച്ചു. പരിപാടിയിൽ ലഹരിക്കെതിരെ ഗാനങ്ങൾ എഴുതിയ കവിയും എഴുത്തുകാരനുമായ ഫിറോസ് ഖാൻ പരപ്പനങ്ങാടിയുടെ പുതിയ ഗാനത്തിന്റെ ദൃശ്യാവിഷ്കാരവും ഗായിക ജംഷീറ വട്ടത്തിന്റെ ഗാനാലാപനവും നടന്നു. ക്യാമറമാൻ സുധി, തുഞ്ചൻ കലാ സാഹിത്യ സാംസ്കാരിക കൂട്ടായ്മ അംഗം നാസർ കാരത്തൂർ, വാഹിദ നാസർ, ആർട്ടിസ്റ്റ് ഷാക്കിർ തൃത്താല, ഗഫൂർ വെട്ടം, കോളേജ് പ്രിൻസിപ്പൽ കെ അബ്ദുറഹ്മാൻ ഹാജി, ഇക്ബാൽ കൈമലശ്ശേരി, കുഞ്ഞീതു കല്ലിങ്ങർ എന്നിവർ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികളെ അണിനിരത്തി ലഹരി വിരുദ്ധ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലഹരിക്കെതിരെ വാക്കത്തോൺ സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം എക്സൈസ് സി ഐ സാദിഖ് എ നിർവഹിച്ചു. ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ലഹരിക്കെതിരെ കോളേജ് പുറത്തിറക്കിയ ബ്രൗഷർ പ്രകാശനവും വിദ്യാർത്ഥികളെ കോർത്തിണക്കി ഒരുക്കിയ ലഹരി വിരുദ്ധ സന്ദേശം ഉൾപ്പെടുത്തിയ സ്കിറ്റ് തുടങ്ങിയ പരിപാടികൾ ചടങ്ങിന്റെ ഭാഗമായി നടത്തി. സമൂഹത്തിലെ യുവജനങ്ങളെ മൊത്തം കാർന്നു തിന്നുന്ന ലഹരി മനുഷ്യരാശിക്ക് മുഴുവനായി ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികളായ യുവജനങ്ങളെ അണിനിരത്തി ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ന് തന്റെ കോളേജിൽ ആരംഭിച്ച ഈ പരിപാടിയുടെ ആശയം കേരളത്തിലുടനീളമുള്ള വിദ്യാർത്ഥി സമൂഹത്തിലേക്ക് എത്തട്ടെ എന്ന് മാനേജിംഗ് ഡയറക്ടർ ഷമീർ കളത്തിങ്ങൽ പറഞ്ഞു. അധ്യാപകരായ പ്രിയങ്ക K, Rachana P, Vrinda V, Abida Begum N, Aswathy T, Anjali U, Nimmi, Jaseela E, Jyothisha, Nusrath, Farsana Fathima എന്നിവർ നേതൃത്വം നൽകി.
രാക്ഷസ ലഹരി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമുമായിട്ടാണ് നമ്മൾ ഇന്ന് I H T computer college ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. അതിൻ്റെ ഫ്ലാഗ് ഓഫ് കർമ്മം നമ്മുടെ Circle Inspector of Excise Inspector Sadiq sir ഇന്നിവിടെ നിർവഹിക്കുകയാണ്.
സമൂഹം നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് ഈ ലഹരി എന്നുള്ളത് എല്ലാവർക്കും അറിയാം. തീർച്ചയായിട്ടും ഐ എച്ച് ടി കോളേജ് ഇങ്ങനൊരു പരിപാടി ഏറ്റെടുത്തത് വളരെ നല്ലൊരു കാര്യമാണ്. അതിന് എക്സൈസ് വകുപ്പിൻ്റെ പേരിലൊരു നന്ദി അറിയിക്കുകയാണ് ആദ്യം. ഏഹ് വളരെ സന്തോഷത്തോടു കൂടി പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന എല്ലാവർക്കും ഏഹ് എക്സൈസ് വകുപ്പിൻ്റെ സന്തോഷം അറിയിക്കുകയാണ്.
ജീവിതം ആസ്വദിക്കുക. വിഷം തുളുമ്പും ലഹരി വേണ്ട. വിരിയട്ടെ മോഹങ്ങൾ, ജീവിതം പൂവണിയട്ടെ. ഒരു നിമിഷത്തെ ലഹരി ഒരു യുഗത്തിന്റെ ദുഃഖം.
വിഷം തുളുമ്പും ലഹരി വേണ്ട.
വിരിയട്ടെ മോഹങ്ങൾ, ജീവിതം പൂവണിയട്ടെ. ഒരു നിമിഷത്തെ ലഹരി.
ജീവിതം ആസ്വദിക്കുക. വിഷം തുളുമ്പും ലഹരി വേണ്ട. വിരിയട്ടെ മോഹങ്ങൾ, ജീവിതം പൂവണിയട്ടെ.
യൗവനത്തിന്റെ ഊർജം ലഹരിക്ക് ബലി കൊടുക്കരുത്.
ജീവിതം ആസ്വദിക്കുക. വിഷം തുളുമ്പും ലഹരി വേണ്ട. വിരിയട്ടെ മോഹങ്ങൾ, ജീവിതം പൂവണിയട്ടെ.
നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം.
നമ്മൾ ലഹരി ഉപയോഗിക്കുന്നില്ല, പക്ഷേ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ഭീഷണി ആയിക്കൊണ്ടാണ് ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ നില നിലകൊള്ളുന്നത്. കഴിഞ്ഞ ഒരു വർഷം മുന്നേ ഞങ്ങളുടെ കോളേജിൽ പഠിച്ചിരുന്ന ഇലക്ട്രിക്കൽ വിദ്യാർത്ഥി കോഴ്സ് കഴിഞ്ഞ് അവൻ ജോലി ആവശ്യാർത്ഥം ജോലി കഴിഞ്ഞ് ആ ടൂൾസ് കൊണ്ടു കൊടുക്കാൻ വേണ്ടി പയ്യനങ്ങാടി എന്ന് പറയുന്ന നമ്മുടെ ഹോം ടൗണിൽ പോയി സാധനം തിരിച്ചു കൊടുക്കുമ്പോൾ കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുന്ന ഒരു ഷിഫ്റ്റ് കാറ് ഇടിച്ച് ആ പയ്യൻ മരിക്കുകയാണ്. ആ വീട്ടിലെ ഏക ഒരു ആശ്രയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പയ്യനാണ്. രണ്ട് യുവാക്കൾ മദ്യലഹരിയിൽ അമിത വേഗതയിൽ വന്നുകൊണ്ട് ആ പയ്യൻ്റെ ജീവൻ നശിപ്പിക്കുകയാണ്. ഗോഡ്സ് ഓൺ കൺട്രി നമുക്കറിയാം, മുൻകാലത്ത് നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തം നാട്, മദ്യപരുടെ സ്വന്തം നാട് എന്നെല്ലാം പറയുന്ന വാചകങ്ങളെല്ലാം മാറിയിട്ട് ഇന്ന് പത്രമാധ്യമങ്ങൾ നോക്കുകയാണെങ്കിൽ ഡെയിലി ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചോ ആളുകളുടെ യുവാക്കളുടെ ഫോട്ടോകളാണ് പത്രത്തിൽ വരുന്നത്. ഒരു എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഗവൺമെൻറ് ജോലി അതേപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നതെല്ലാം നിൽക്കുന്നതിനുപരിയായിക്കൊണ്ട് സമൂഹത്തിൽ ആ വ്യക്തിയെ കുറ്റപ്പെടുത്തുന്നത് ഒരു ഒരു ദ്രോഹിയായിക്കൊണ്ട്, ഒരു രാഷ്ട്രത്തിനുള്ള ഒരു എന്താ പറയുക, നമ്മുടെ രാജ്യത്തിനുള്ള ഒരു ഭീഷണിയായിക്കൊണ്ടാണ് ഈ വ്യക്തി മാറുന്നത്. പല മഹല്ല് കമ്മിറ്റികളും ഇത്തരത്തിൽ ക്രൈമിൽ പെടുന്ന ആളുകളെ മാറ്റി നിർത്താൻ വേണ്ടി നിങ്ങൾക്ക് പത്രങ്ങളിലും കണ്ടിട്ടുണ്ടായിരിക്കും പലയിടത്തും ആളുകളെ മാറ്റി നിർത്തുന്നത്.
നമ്മളെ വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം നിങ്ങളുടെ എഡ്യൂക്കേഷനോടൊപ്പം തന്നെ നിങ്ങൾ വിദ്യാഭ്യാസം ചെയ്യുന്നത് നിങ്ങൾക്ക് സമൂഹത്തിൽ അല്ലെങ്കിൽ നിങ്ങളെ കുടുംബ ജീവിത നിലവാരം ഉയർത്താനോ നിങ്ങളെ മക്കളെ അല്ലെങ്കിൽ നിങ്ങളെ മാതാപിതാക്കളൊക്കെ പോറ്റാനൊക്കെയാണല്ലോ. അതിനോടൊപ്പം തന്നെ നമുക്ക് നമ്മൾ സമൂഹത്തിൽ എങ്ങനെ നമുക്ക് മുന്നേറണം അല്ലെങ്കിൽ നമുക്ക് ഇടപെടണം എന്നുള്ള ഒരു മെസ്സേജ് ഒത്തിരി പരിപാടി ഇങ്ങനത്തെ മദ്യ ലഹരി വിരുദ്ധ പ്രോഗ്രാമുകളൊന്നുമല്ല, അത് അത് അതെല്ലാം ജീവിതത്തിൽ എങ്ങനെയൊക്കെ നമുക്ക് മുന്നോട്ട് പോകണം എന്നുള്ള എല്ലാവിധ പ്രോഗ്രാമുകളും നടത്തുന്ന ഏക കോളേജ് തന്നെയാണ് നമ്മൾ ഈ I H T computer. എങ്ങനെയാണ് ഇത് മറ്റുള്ള രീതിയിൽ നിന്ന് വ്യത്യസ്തമാക്കണമെന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അത് അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ഒരു ഗുണമാണ് ഫിറോസ് ഖാൻ പരപ്പനങ്ങാടി എന്ന് പറയുന്ന ആ മഹാന്, ഇത് ഇത് നമ്മുടെ സുധി കെ നായരാണ്. സുധി കെ നായർ എന്ന് പറഞ്ഞാൽ സാധാരണ ഫോട്ടോഗ്രാഫറൊന്നും അല്ല കേട്ടോ. സിനിമാ രംഗത്തും വലിയ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഏറ്റവും വലിയൊരു ക്യാമറ കൈകാര്യം ചെയ്യുന്ന സുധി നായരെയാണ് നിങ്ങൾ നമ്മളെ ഈ കോളേജിൻ്റെ ഈ ഇത് ഈ പ്രോഗ്രാം കഴിഞ്ഞാൽ ഇത് വേ- വേറൊരു വ്യത്യസ്ത രീതിയിലായിരിക്കും. ഇതിൻ്റെ ഒരു ഡോക്യുമെൻ്ററി ചിത്രീകരണം കൂടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്.
സ്വാഗതം ആശംസിച്ച് ഷമീർ മാഷ് സംസാരിക്കുന്ന സമയത്ത് സൂചിപ്പിക്കുകയുണ്ടായി, നിങ്ങളെ നമ്മളെ താഴെ വാക്കത്തോൺ സംഘടിപ്പിക്കുന്ന സമയത്ത് അതിനകത്ത് പങ്കെടുക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും അത് നിങ്ങളെ എങ്ങനെ ബാധിക്കും, ഞാൻ എന്തിനാണിത് ഇതിൽ പങ്കെടുക്കുന്നത്, ഞാൻ ലഹരി ഉപയോഗിക്കുന്ന ആളല്ലല്ലോ എന്നൊരു ചിന്ത കടന്നുപോയിട്ടുണ്ടാവുമെന്ന് മാഷ് സൂചിപ്പിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും അത് തന്നെയാണ്. ഇത് ഉപയോഗിക്കുന്നവരെ മാത്രമല്ല നിലവിൽ അത് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് നിരവധി എക്സാമ്പിൾ ഞാൻ പറഞ്ഞ കുറച്ചു മുമ്പ് പറഞ്ഞ വാർത്തകളിലൂടെ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. എന്നാൽ ഞാൻ ചെറിയൊരു കാര്യം പറഞ്ഞു തുടങ്ങാം. കഴിഞ്ഞ നോമ്പ് കാലത്ത് താമരശ്ശേരിയിൽ നോമ്പ് തുറക്കാൻ വേണ്ടി പങ്കുവിളി കാത്ത് ഇരിക്കുകയായിരുന്ന ഷിബിലയെ, ഷിബില താമരശ്ശേരിയിൽ നോമ്പ് തുറക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന സമയത്ത് മൂന്ന് വയസ്സ് പ്രായമുള്ള സ്വന്തം മകളുടെ മുൻപിൽ വെച്ച് തൻ്റെ ഭർത്താവ് കഴുത്തിൽ കത്തിയിറക്കി കൊന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു കൊലപാതകം ചെയ്ത, ക്രൂരമായി മരണം ഏറ്റുവാങ്ങേണ്ടി വന്നൊരു വ്യക്തിയാണ്. ഷിബിലയുടെ ഭർത്താവിനെ ഷിബില തന്നെയാണ് തെരഞ്ഞെടുത്തത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു മൂന്ന് വർഷത്തോളം പ്രണയിച്ച് പരസ്പരം അറിഞ്ഞ് ബോധ്യപ്പെട്ട് വീട്ടുകാരുടെ അന്വേഷണത്തിൽ ഭർത്താവായിട്ടുള്ള യാസറുടെ സ്വഭാവം അത്ര ശരിയല്ല എന്നുള്ളത് കൊണ്ടും പലവിധ കാരണങ്ങൾ കൊണ്ടും അവരത് അവരുടെ രക്ഷിതാക്കൾ അയാളെ വേണ്ട എന്ന് പറഞ്ഞിട്ടും അത് സമ്മതിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിത പങ്കാളിയെ തിരഞ്ഞെടുത്ത വ്യക്തിയാണ് ഷിബില. ഈ മൂന്ന് വർഷം പ്രണയിച്ച് കല്യാണം കഴിഞ്ഞ് ഒരു കുഞ്ഞായി, ആ കുഞ്ഞിന് മൂന്ന് വർഷമായ സമയത്ത് ലഹരി ഉപയോഗിച്ചുകൊണ്ട്, അതിനിടയിൽ ഒരുപാട് തർക്കങ്ങളൊക്കെ നടന്നിട്ടുണ്ട്,
സ്വന്തമായി തിരഞ്ഞെടുക്കുമ്പോൾ തെറ്റുപറ്റുന്ന സമയത്ത് ഈ തീ- തീരുമാനം എടുത്ത വ്യക്തികൾക്ക് അത് ആദ്യം രക്ഷിതാക്കൾ പറഞ്ഞത് അനുസരിക്കാത്തത് കൊണ്ട് അവരോട് അറി അവരെ അറിയിക്കാനോ അല്ലെങ്കിൽ അത് പെട്ടെന്ന് തിരുത്താനോ ഒരു മടിയുണ്ടാവും. അതിൻ്റെ ഫലമായി തെരഞ്ഞെടുത്ത ജീവിതം തുറന്നു കൊണ്ടുപോയും ലഹരി ഉപയോഗിക്കുന്ന, ലഹരിക്ക് അടിമയായിട്ടുള്ള യാസിർ എന്ന വ്യക്തി നോമ്പെടുത്ത് നോമ്പെടുത്ത് തുറക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഷിബിലിയെ കത്തി കൊണ്ട് കഴുത്തിൽ കുത്തിയിറക്കി കൊലപാതകം ചെയ്യുകയാണ്. ഷിബില ലഹരി ഉപയോഗിച്ചത് കൊണ്ടല്ലല്ലോ ഷിബിലയ്ക്ക് ഏകദേശം ഒരു ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ വയസ്സ് പ്രായമുള്ള സമയത്ത് അങ്ങനെ ഒരു മരണം ഏറ്റുവാങ്ങേണ്ടി വന്നത്. തീർച്ചയായും നമ്മൾ ഇടപെടുന്ന, അത് ചെറിയൊരു എക്സാമ്പിൾ മാത്രമാണ്, അത് ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിൽ മാത്രമല്ല. ഇപ്പം നിലവിൽ തൊട്ടടുത്ത വീട്ടിലെ ആള് ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നമ്മളെ ബാധിക്കും.
മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
അന്ന് കാലത്ത് അധികം ഈ വാറ്റ് കള്ള് കുഴിച്ചിടുന്ന കള്ളുകൾ പിടിക്കുന്ന പരിപാടികളായിരുന്നു അവർക്ക്, പ്രൊഹിബിഷനായിരുന്നു. കുറേ കാലം കഴിഞ്ഞപ്പോൾ അത് മാറി. കേരള സ്റ്റേറ്റ് വന്നതോടെ എൻ്റെ ഫാദറൊക്കെ കേരള പോലീസിൽ വന്നു. അപ്പോൾ കേരള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ അദ്ദേഹം ഹെഡ് കോൺസ്റ്റബിളായിട്ട് പിരിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ അത് പിരിഞ്ഞു. അത് മാത്രമല്ല എനിക്കിപ്പോൾ പറയാനുള്ളത്, കാരണം നമ്മുടെ ഈ സ്ഥാപനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിൽ തുടങ്ങുമ്പോൾ എൻ്റെ കൂടെ റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷൻ എന്ന ട്രേഡിന് H O D head of the ഡിപ്പാർട്ട്മെൻറ്റായിട്ട് വന്നത് നമ്മുടെ എൻ്റെ ബാക്ക് ഇരിക്കുന്ന എസ് ഐ ഓംദാസ്. കാരണം എവിടെ കാണുമ്പോഴും എന്നോട് പറയും, സാർ നിങ്ങളെനിക്ക് മറക്കാൻ പറ്റില്ല, ആദ്യം ശമ്പളം വാങ്ങുന്നത് സാറിൻ്റെ കയ്യിൽ നിന്നാണ്.
സ്ഥാപനത്തിൽ സാറ് പറഞ്ഞതുപോലെ അവിടെ ഒരു പ്രധാന വിഭാഗത്തിന്റെ ചുമതല എനിക്കുണ്ടായിരുന്നു. വളരെ സന്തോഷകരമായ രീതിയിൽ ആ കാലഘട്ടത്തിൽ സാറ് ശമ്പളത്തെക്കുറിച്ചൊക്കെ പറഞ്ഞതുപോലെ തന്നെ വളരെ സന്തോഷകരമായി ജീവിച്ചു പോകുന്ന ഞങ്ങളെ, എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ഇപ്പോൾ പറഞ്ഞതുപോലെ ക്ലാസ് എടുക്കുന്ന അവയർനെസ് ക്ലാസ്സുകളൊക്കെ ഞാൻ എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും മാതൃകയാക്കിയിട്ടുള്ളത് അബ്ദുറഹിമാൻ മാഷിന്റെ പ്രഭാഷണമാണ് എന്ന് ഞാൻ സത്യസന്ധമായി ആത്മാർത്ഥമായിട്ട് ഞാൻ പറയും.
വറ്റില്ലെങ്കിലും മോന്തുവാനേറെ മദ്യപ്പുഴകളും. അതാണ് ഇന്നത്തെ ഇവിടുത്തെ നാടിലവസ്ഥ. എത്രയോ വീടുകളിൽ പ്രായമായ ആളുകൾ, സ്ത്രീകളും തൊഴിലുറപ്പ് പദ്ധതിക്ക് പോയിട്ട് കഞ്ഞി കുടിക്കുന്ന ഒരവസ്ഥകൾ ആലോചിച്ച് നോക്കണം. വീട്ടിൽ അവർ മക്ക അവരെ നോക്കേണ്ട ആളുകൾ മദ്യത്തിൽ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപക്കും കല്ലും പണി മറ്റുള്ള പണി അത് പോയിട്ട് മദ്യവും മറ്റുള്ള കാര്യങ്ങളുമായി പോയി പോയിട്ട് പട്ടിണി കിടക്കുന്ന എത്ര ഞാൻ വീടുകൾ കണ്ടിട്ടുണ്ട്. വളരെ ദയനീയമായി. ഞാനൊരു ഫ്രൂട്ട്സ് കച്ചവടക്കാരനാണ്. അപ്പോൾ ഞാനൊരു ഇതുമാതിരി ഫ്രൂട്ട്സ് ഇറക്കി കൊടുത്തിട്ട് പൈസ കിട്ടിയില്ല. അങ്ങനെ ഞാൻ ചെന്ന് ചെന്നപ്പോൾ അവർ ഒരു വാടക വീട്ടിലാണ്. ഈ വീട്ടിൽ ആണെങ്കിൽ അവിടെ ഭക്ഷണമില്ല, ആ കുട്ടികളവിടെ അവസ്ഥ കളിക്കണം, വാടക അടച്ചിട്ടില്ല. അപ്പം ഈ കിട്ടുന്ന പണം ലഹരി ഉപയോഗിച്ചുകൊണ്ടാണ് അവരെ ജീവിതം തുലക്കുന്ന ആലോചിച്ച് നോക്കണം. അതുകൊണ്ട് എന്ത് നേട്ടമാണുള്ളത്? ഒരു നേട്ടമില്ല. അപ്പം ഇതിന് നമ്മൾ വേണ്ടത് പ്രതിജ്ഞ എടുക്കുന്നതോടൊപ്പം നമ്മൾ ഇത് ഉപയോഗിക്കൂല എന്ന് മാത്രമല്ല. ഇപ്പം ഞാൻ എൻ്റെ ജന്മത്തിന് ഒരുപാട് കാലം വിദേശത്ത് ജോലി ചെയ്തിട്ട് ഒരു സുപ്രഭാതത്തിൽ ജോലി പോയി ഇവിടെ വന്നിട്ട് ഒരു ഹോട്ടലിൽ ഞാൻ ജോലി ജോലി ചെയ്തു, വളാഞ്ചേരി. കുറച്ച് കാലം ഞാൻ അവിടെ ചെയ്തു ജോലി ചെയ്തു. അന്ന് ആ ഹോട്ടലിലുള്ള ആൾ ജ്യേഷ്ഠനും അനിയനും അവിടെയുള്ള എല്ലാ ആളുകളും മദ്യം ഒരു രാത്രിയായി കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞാൽ ഇങ്ങനെ മദ്യം വിളമ്പിയിട്ടാണ് അവർ ആഘോഷിക്കുക. എല്ലാ ദിവസങ്ങളും ഇതിന് ആഘോഷമാണ്. അപ്പം ഞാനിങ്ങനെ ആലോ അപ്പം അവർ എന്നെ ഞാൻ കഴിക്കില്ലെന്നറിയാലോ, ഞാൻ മാറി അപ്പുറത്തെ റൂമിൽ കിടക്കും. അപ്പോൾ ഇവർ പൊറാട്ടയിൽ വരെ മുക്കിയിട്ട് നോക്കിയിട്ടുണ്ട്. അപ്പം മനസ്സിലാക്കണം. അപ്പം നമ്മളിത് നമ്മളെ കൂടെ എന്താ ആളുകളായാലും ശരി, നമ്മൾ ഈ ലഹരിക്ക് അടിമപ്പെടില്ല എന്നുള്ള ഒരു ദൃഢപ്രതിജ്ഞയാണ് വേണ്ടത്.
ലഹരി യുവത്വമേ, കഴുകന്റെ കണ്ണുകൾ വിരിഞ്ഞ ലഹരിയായി കുടം കുഴികളായി മെരുത്തു ബാല്യം തലപ്പെരുക്കമായി തലപ്പെരുക്കമായി.
വെന്തുരുകാനെന്തിനീ മായലഹരിയേ, വെന്തുരുകാനെന്തിനീ മായലഹരിയേ, വെണ്മയാർന്ന ജീവിതം തീക്കനലിനായി തീക്കനലിനായി.
അത് നിനക്കുന്മാദവും പിന്നെ നീ പോലും അറിയാതെ നിന്നെയും നിന്റെ ഉറ്റവരെയും കാർന്നു തിന്ന പിശാചുമാവും. പിറവി തന്ന മാതൃത്വത്തെയും നിനക്ക് കൂട്ടായി നിന്ന സാഹോദര്യ ബന്ധത്തെ പോലും കാമവെറിയാൽ വീക്ഷിക്കുന്ന അനീതി താണ്ഡവമാടുന്ന കെട്ടകാലം. കെട്ടകാലത്തിന്റെ കുത്തൊഴുക്കിൽ നിന്നും മാറി സ്വച്ഛമായൊരു തെരുനീർ കണക്കെ നന്മയുടെ മുത്തുമണികളായി മാറാൻ നിങ്ങൾക്ക് കഴിയട്ടെ.
ആ ഒരു ലഹരി നിങ്ങളാരും അകപ്പെടാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ള ആ പ്രതിജ്ഞകളെല്ലാം നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് നമ്മളുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും പ്രവർത്തിക്കുമെന്ന് വിശ്വാസത്തോടെ.
So my dear friends, so now you are uh, learning accounting course. You're going to apply for an accountant post, but unfortunately, you don't know what kind of job, job roles are you are going to do, right? ആണോ? ഇവിടെയാണ് നമ്മളൊരു ജോലി തിരഞ്ഞെടുക്കുമ്പോൾ വരുന്ന ആദ്യത്തെ മിസ്റ്റേക്ക്. മനസ്സിലായോ? നമ്മൾ എന്ത് ചെയ്യും? ഒരു ആവേശത്തിനൊരു പോസ്റ്റ് കാണുമ്പോൾ പോയിട്ട് അങ്ങോട്ട് അപ്ലൈ ചെയ്യും. പക്ഷെ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ പണികളാണ് നമ്മൾ എടുക്കേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ we don't have any idea.
Jan Media News, Tirur.